ബീഹാറിൽ എൻ ഡി എ ശക്തിയറിയിക്കുമെന്ന് എക്സിറ്റ് പോളുകൾ. ബീഹാറിൽ രൂപം കൊണ്ട എൻ ഡി എ സഖ്യകക്ഷി ഡിസംബറിൽ കേരളത്തെ ഞെട്ടിക്കും. ഹിന്ദുസ്ഥാനി അവാം മോർച്ചയിലേക്ക് അഞ്ച് മുൻ എം എൽ എമാർ എത്തുമെന്ന് പ്രഖ്യാപനം. ബി ജെ പിയിലേക്ക് വരാൻ മടിയുള്ള മുൻ മന്ത്രിയും എൻ ഡി എ സഖ്യകക്ഷിയിലേക്ക്. കേരളം പിടിച്ചെടുക്കാൻ ബി ജെ പിയുടെ സഖ്യകക്ഷി തന്ത്രം നിലവിലെ മുന്നണി സംവിധാനത്തിനുള്ള മുന്നറിയിപ്പ്. കേരളത്തിൽ വലിയ സ്വാധീന ശക്തിയായി മാറുവാൻ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ പദ്ധതികളുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് സംസ്ഥാന നേതൃത്വം. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ബി ജെ പി ക്യാമ്പിൽ ആശങ്കകൾ ഏറെയുണ്ടെങ്കിലും എല്ലാം പരിഹരിക്കപ്പെടുമെന്ന ആത്മവിശ്വാസം നേതൃത്വത്തിനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനു ശേഷം ഏതാനും മാസങ്ങൾ പിന്നിട്ടാൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പ്രവേശിക്കും. തുടർഭരണം ലക്ഷ്യമിടുന്ന ഇടതുപക്ഷത്തെ തളയ്ക്കാൻ യു ഡി എഫ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. സർക്കാരിനെതിരെയുള്ള വികാരം വോട്ടാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പയറ്റുന്നത്. അതേസമയം ബി ജെ പിയും സംസ്ഥാന ഭരണത്തിൽ നിർണായക ശക്തിയായി മാറുവാനുള്ള പരിശ്രമത്തിലാണ്. ബി ജെ പി നിലവിൽ നേരിടുന്ന പ്രധാന പ്രശ്നം കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് സ്വീകാര്യരായ നേതാക്കന്മാരെ ഉയർത്തി കാണിക്കാൻ ഇല്ല എന്നതാണ്. അത് പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വം എതിർചേരിയിലുള്ള അസംതൃപ്തരായ നേതാക്കന്മാരെ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ചർച്ചകൾ പലതും നടക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ അത് അലസിപ്പോകും. അതിനൊരു പ്രധാന കാരണം വർഷങ്ങളായി C P M, C P I, Congress പാർട്ടികളുടെ മുഖമായി നിന്നവർക്ക് പെട്ടെന്ന് ബി ജെ പി ആയി മാറുന്നതിലുള്ള വിമുഖതയാണ്. നാട്ടുകാർക്കിടയിൽ സ്വീകാര്യത കുറയുമെന്ന തിരിച്ചറിവും ഇവർക്കുണ്ട്. എന്നാൽ നേരിട്ട് ബി ജെ പിയിലേക്ക് വരാൻ മടി കാണിക്കുന്ന നേതാക്കളെ ഘടകകക്ഷികൾ വഴി ഒപ്പം ചേർക്കാനുള്ള വലിയൊരു നീക്കം തന്നെ ബി ജെ പി സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. എൻ ഡി എയിലെ ഘടകകക്ഷിയായ ഹിന്ദുസ്ഥാനി അവാം മോർച്ച കേരളത്തിലും കർണാടകയിലും സ്വാധീന ശക്തിയാകാൻ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഉടൻ കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കാനും ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും പാർട്ടി നേതാവും കേന്ദ്രമന്ത്രിയുമായ ജിതൻ റാം മഞ്ചി വ്യക്തമാക്കി. ബീഹാർ മുൻ മുഖ്യമന്ത്രി കൂടിയാണ് ജിതൻ റാം മഞ്ചി. കേരളത്തിൽ പാർട്ടി പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് ജിതൻ റാം മഞ്ചി അടിവരയിട്ട് പറയുന്നത് നിലവിലെ L D F U D F സംവിധാനങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. കേരളത്തിലെ അഞ്ച് എം എൽ എമാർ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയിൽ ചേരുമെന്ന് ഹിന്ദുസ്ഥാനി അവാം മോർച്ച ദേശീയ ജനറൽ സെക്രട്ടറി സുബീഷ് വാസുദേവ് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും എം എൽ എമാർ എത്തുമെന്നും പാർട്ടി മാറ്റം സംബന്ധിച്ച് ധാരണയായെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
വരുന്നവരിൽ ഒരാൾ മുൻ മന്ത്രിയായ എം എൽ എ ആണ്. രണ്ട് പ്രധാന പാർട്ടികൾ എച്ച് എ എമ്മിൽ ലയിക്കും. പ്രഖ്യാപനം ഡിസംബറിലുണ്ടാകും. ബി ജെ പിയിൽ ചേരാൻ ബുദ്ധിമുട്ടുള്ളവർ എച്ച് എ എമ്മിൽ അംഗത്വമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജിതൻ റാം മഞ്ചിയാണ് ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലർ എന്ന പാർട്ടി ഉണ്ടാക്കിയത്. ബീഹാർ രാഷ്ട്രീയ പ്രതിസന്ധിയെ തുടർന്ന് ജനതാദൾ യുണൈറ്റഡ് പാർട്ടിയിൽ നിന്നും പുറത്തുപോയ ജിതൻ റാം മഞ്ചി മറ്റ് പതിനെട്ട് പേർക്കൊപ്പം ഹിന്ദുസ്ഥാനി അവാം മോർച്ച രൂപീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ പാർട്ടി അതിന്റെ പേരിൽ സെക്യുലർ എന്ന് കൂടി ചേർത്തു. അതേ വർഷം ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലറിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം വൻ വിജയം നേടുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലർ. നൂറ്റി അറുപത് സീറ്റിൽ എൻ ഡി എ വിജയിക്കുമെന്ന് ജിതൻ റാം മഞ്ചി പറഞ്ഞു. ജംഗൽ രാജിലേക്ക് തിരിച്ചു പോകാൻ ബീഹാർ ജനത ആഗ്രഹിക്കുന്നില്ല. എൻ ഡി എ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ വോട്ടായി മാറും. തേജസ്വിയുടേത് വ്യാജ വാഗ്ദാനങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിറ്റ് പോളുകളിലും ബീഹാറിൽ എൻ ഡി എ മികച്ച വിജയം നേടുമെന്നാണ് പറയുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ ഘടകകക്ഷിക്ക് വൻ വിജയമുണ്ടാകുമെന്ന് പ്രവചിച്ചത് ഏഴ് വ്യത്യസ്ത എക്സിറ്റ് പോളുകളാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷമായ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾക്ക് മുകളിൽ നൂറ്റി മുപ്പതിൽ അധികം സീറ്റുകൾ നേടാൻ എൻ ഡി എക്ക് സാധിക്കുമെന്നാണ് മിക്ക സർവേകളും സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പുതിയ താരമായ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയായ ജൻ സുരാജ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാൻ സാധിക്കില്ലെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ടാണ് ഭൂരിപക്ഷത്തിന് വേണ്ട സംഖ്യ. Dainik Bhaskar exit poll N D എക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ നേടാനാകുമെന്ന് പ്രവചിക്കുമ്പോൾ മാട്രിസ് നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് സീറ്റുകൾ വരെ എൻ ഡി എക്ക് ലഭിക്കുമെന്ന് വിലയിരുത്തുന്നു. J V C exit poll N D എക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റുകൾ വരെ ലഭിക്കുമെന്നും പീപ്പിൾസ് പൾസ്, പീപ്പിൾസ് ഇൻസൈറ്റ് എന്നിവ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ എൻ ഡി എ നേടുമെന്നും പ്രവചിക്കുന്നു.